بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അമ്മാ ബഅദ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, കരുണയുള്ള ഒരു ഹൃദയമുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എമ്പതി. എന്താണ് എമ്പതി? മറ്റൊരാളുടെ കണ്ണിലൂടെ ഒരു വിഷയത്തെ കാണാൻ സാധിക്കുക എന്നുള്ളതാണ് എമ്പതി. അതിനൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മദീനത്തെ പള്ളിയിൽ അവിടുത്തെ സഹാബികളോടൊപ്പം ഇരിക്കുന്ന സമയത്ത് ഒരു സഹാബി അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ കാഴ്ച ഫലത്തിൽ നിന്ന് നല്ലൊരു കുല മുന്തിരി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംഭാവനയായി നൽകുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി അതിനെ സ്വീകരിച്ചു. എന്നിട്ട് അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് വായിലേക്ക് വെച്ച് കഴിച്ചു. നല്ല പുളിപ്പുള്ള മുന്തിരി. ഉടൻ തന്നെ ആ പുളിപ്പിന്റെ എക്സ്പ്രഷനൊന്നും മുഖത്ത് കാണിക്കാതെ നല്ല മധുരമുള്ള മുന്തിരി എങ്ങനെ കഴിക്കുന്നുവോ അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുഴുവൻ മുന്തിരിയും കഴിച്ചു തീർത്തു. ആ സഹാബി സന്തോഷത്തോടുകൂടി തിരിച്ചു മടങ്ങി. അതിനുശേഷം മറ്റുള്ള സഹാബികൾ ചോദിച്ചു, അല്ല മുത്തുനബിയെ, സാധാരണ അങ്ങക്ക് എന്തെങ്കിലും കിട്ടിയാൽ അത് ഞങ്ങൾക്ക് കൂടി തരുന്നൊരു പതിവുണ്ടല്ലോ, ഇന്നെന്തേ അതിന് വിപരീതം പ്രവർത്തിച്ചതെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, അത് നല്ല പുളിപ്പുള്ള മുന്തിരിയായിരുന്നു. ആ പുളിപ്പുള്ള മുന്തിരി നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ വല്ല നെഗറ്റീവും പറയും, എന്താ ഇത്, എന്ത് പുളിപ്പുള്ളതാണിത്, ഇതിന് മധുരമില്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞാൽ, നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് വിഷമിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാനത് മുഴുവനും കഴിച്ചതെന്ന്, അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ഈ സംഭവത്തിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? കരുണയുടെ മകുട ഉദാഹരണമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുചരന്മാർക്ക് കാണിച്ചു കൊടുത്തതാണ്, നമ്മൾ മറ്റൊരാളുടെ മനസ്സിലൂടെ കണ്ണിലൂടെ നമ്മൾ കാണണം ഒരു വിഷയത്തെ. ആ പുളിപ്പുള്ള രീതിയിൽ ഞാൻ പ്രവർത്തിച്ചാൽ, കഴിച്ചപ്പോൾ എൻ്റെ എക്സ്പ്രഷൻ തന്നെ പുളിപ്പുള്ളതായി തോന്നിയാൽ അദ്ദേഹത്തിന് വിഷമമുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് കാണിക്കാതെ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആ പുളിപ്പുള്ള മുന്തിരിങ്ങ മധുരമുള്ളതുപോലെ കഴിച്ചു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും നമ്മൾ മറ്റൊരാളുടെ കണ്ണിലൂടെ നമുക്ക് കാണാൻ സാധിക്കണം. നമ്മുടെ ഭാര്യ നമ്മളോട് ഒരു പരാതിയുമായി വരുമ്പോൾ നമ്മൾ അവളുടെ കണ്ണിലൂടെ ആ പരാതി നമ്മൾ കേൾക്കണം. അല്ലാതെ അവരെന്തെങ്കിലും ഒന്ന് ഇങ്ങോട്ട് പറയുമ്പോഴത്തേക്കും അവരോട് തിരിച്ചങ്ങോട്ട് ദേഷ്യപ്പെടുകയല്ല വേണ്ടത്. അവരുടെ പരാതി കേട്ട് അവരെന്തിനാണ് നമ്മളോട് പരാതി പറയുന്നത്? നമ്മളിൽ നിന്നൊരു സമാധാന വാക്ക് ലഭിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ ആ പരാതിയൊക്കെ സന്തോഷത്തോടുകൂടി കേൾക്കുക, ചിരിച്ച മുഖത്തോടുകൂടി കേൾക്കുക, കളിയാക്കുന്ന രൂപത്തിലല്ല കേട്ടോ, ചിരിച്ച മുഖത്ത് പുഞ്ചിരിയോടുകൂടി അത് കേൾക്കുക. പറ മോളെ, എന്താണ് വിഷയം, നീ പറ, കരയല്ലേ, സമാധാനിക്ക്, കരയാതെ പറയും, എന്താണ് വിഷയം, നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ കാര്യം പറയും എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ പിടിച്ചിരുത്തി അവളോട് തലോടി ഒന്ന് കാര്യങ്ങളൊക്കെ അപ്പൊ തന്നെ ഏകദേശം പകുതിയും പോയിട്ടുണ്ടാവും, പകുതിയുള്ള പ്രശ്നവും തീർന്നിട്ടുണ്ടാവും. നമ്മൾ ഇങ്ങനെ കാണിച്ചാൽ തന്നെ പകുതി പ്രശ്നവും തീർന്നു. പിന്നെ തുടങ്ങുമ്പോൾ ചിലപ്പോൾ പറയും, പറയാൻ വന്ന ആൾ പിന്നെ പറയാം, അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പോ പറയുന്നില്ല, അന്നിപ്പോ അല്ല നീ പറയും, കാര്യം പറയും, അല്ല ഇനിയിപ്പോ നമുക്ക് ഞാൻ കുഴപ്പമൊന്നുമില്ല, ഞാനത് എന്ന് പറഞ്ഞിട്ട് അവർ മെല്ലെ ഒഴിവായി പോണാണ് അല്ലേ? അപ്പൊ അത് അങ്ങനെ അഥവാ ഇനി പറഞ്ഞാൽ തന്നെ പറഞ്ഞ് കേട്ടെല്ലാം കേട്ടിട്ട് അവരെ ഭാഗത്തുനിന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് അവരോട് നല്ല രീതിയിൽ ആ ഓക്കെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, എന്തായാലും ക്ഷമിക്ക്, നമുക്ക് അങ്ങനെയുള്ള നല്ല വാക്കുകൾ കൊണ്ട് അവരെ സമാധാനിപ്പിച്ചാൽ അവരെ പ്രശ്നം തീർന്നു. ഇനി നമ്മളെ മക്കളായിക്കോട്ടെ, മക്കളിങ്ങനെ എന്തെങ്കിലും ഒരു പരാതിയുമായി വലിയ വിഷയങ്ങളുമായി നമ്മുടെ അടുക്കൽ വരുമ്പോൾ നമ്മൾ ഉടനെ അവരെ തല്ലാനും അവരെ ഷൗട്ട് ചെയ്യാനും അവരെ പേടിപ്പിക്കാനും നിൽക്കാത്ത രീതിയിൽ വാ മോനെ ഇരിക്ക്, അടുത്ത് പിടിച്ചിരുത്ത, എന്താണ് പ്രശ്നം, എന്താണ് നിന്റെ പ്രശ്നം? അപ്പൊ തന്നെ അവൻ്റെ മനസ്സൊന്ന് തണുത്ത്. നമ്മൾ അടുത്ത് പിടിച്ചിരുത്തി അവനോട് തലോടിയപ്പോൾ തന്നെ അവൻ്റെ പ്രശ്നങ്ങൾ 50% അവിടെ കഴിഞ്ഞു. ഇനിയും നീ പറ മോനെ, എന്താണ് വിഷയം? അല്ലെങ്കിൽ മോളാണെങ്കിൽ മോളോട് ചോദിക്കും, എന്താണ് മോളെ പറഞ്ഞു, അപ്പച്ചോട് പറയും, അല്ലെങ്കിൽ ഉമ്മയോട് പറയും എന്ന് പറഞ്ഞ് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ നമ്മളോട് ആ വിഷയങ്ങൾ പറയുകയും എന്ത് വിഷയമാണെങ്കിലും അവരോട് നമ്മൾ ദേഷ്യപ്പെടാതെ ഷൗട്ട് ചെയ്യാത്ത രീതിയിൽ അവളെ ഭാഗത്താണ് മക്കളെ ഭാഗത്താണ് തെറ്റാണെങ്കിൽ പോലും അതിൻ്റെ വേണ്ടുന്ന രൂപത്തിൽ നമ്മൾ അതിനെ കൈകാര്യം ചെയ്ത് അവരോട് സ്നേഹത്തോടു കൂടി പെരുമാറി, അങ്ങനെ പെരുമാറിയാൽ തന്നെ അവർക്ക് വളരെ വളരെ ആശ്വാസമുണ്ടാവും. ഇതാണ് കരുണയോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് വിഷയം ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്.
പക്ഷേ ചെറിയ ചെറിയ രീതിയിൽ മാത്രമേ, ഒരുപാട് സമയം നിങ്ങളെ വേസ്റ്റ് ചെയ്യാത്ത രീതിയിൽ ചെറിയ രൂപത്തിൽ പറഞ്ഞ് നിർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു എമ്പതി മറ്റൊരാളുടെ കണ്ണിലൂടെ കാണാൻ നമ്മൾ എപ്പോഴും ഏത് വിഷയം സമീപിക്കുമ്പോഴും മറ്റൊരാളുടെ കണ്ണിലൂടെ നമുക്ക് കാണാൻ സാധിക്കണം. അതിനെല്ലാവരും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആത്മാർത്ഥമായി ദ്വാരക്കുന്നു. എല്ലാവരും ദ്വാ ചെയ്യണമെന്ന് വസിയത്തോടുകൂടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.